അപ്പോൾ നമ്മളിന്ന് ഇതാ നാല് എത്ര മണിയാ? നാല് നാൽപ്പത്തൊമ്പത്, നാല് അമ്പത്, നാല് അമ്പതായി. ഇന്ന് ഇറങ്ങാൻ പോവാട്ടോ uber ഓടാൻ. ഇന്നലെ നമ്മൾ അത്യാവശ്യം ഏണിങ്സ് ഉണ്ടാക്കി രാവിലെ ഇറങ്ങിയിട്ട്. നമ്മൾ uber ഒന്നും ഓൺ ചെയ്തില്ല. uberഒക്കെ ഒന്ന് ഓൺ ചെയ്യട്ടെ, എന്താവും അവസ്ഥ അറിയില്ല. uberഒക്കെ ഒന്ന് ഓൺ ചെയ്യട്ടെ. ട്രിപ്പ് അടിച്ചിട്ട് ഇവിടുന്ന് പോകണോ അല്ലെങ്കിൽ നേരെ അങ്ങ് പോകണോ എന്ന് ആലോചിച്ച് നോക്കണേ. uber നമ്മൾ ഓൺ ചെയ്യുന്നു. uber on ചെയ്തു. rapido ഓൺ ചെയ്യട്ടെ. rapido ആ സൗത്തിലോട്ടൊരു ട്രിപ്പ് അടിച്ചിട്ടോ uberൽ. സീന് ഈ നേരത്തെ ഇപ്പൊ സൗത്ത്ക്ക് അടിച്ചാൽ എന്തായാലും പോയെടുത്തോട്ടോ, ഓണാക്കാനും ഒഴിവില്ല. അപ്പൊ എനിക്ക് സൗത്തിലേക്ക് ഒരു ട്രിപ്പ് അടിച്ച് എന്തായാലും ആ ട്രിപ്പ് പോയി എടുക്കട്ടെ. എന്താ ഓട്ടം ഡ്രോപ്പ് ചെയ്തിട്ടോ. ഇരുന്നൂറ്റി പതിനഞ്ചാണ് ഇപ്പൊ എനിക്ക് അതിന് കിട്ടിയത്. ഇരുന്നൂറ്റി അറുപത് രൂപ ക്യാഷ് കളക്ട് ചെയ്തു. ഇരുന്നൂറ്റി പതിനഞ്ച്. നമ്മൾ rapido ഉം uberഎല്ലാം ഓൺ ചെയ്ത് വെച്ചത്. നമ്മൾ ഇവിടുന്ന് എന്തായാലും ഒരു ചായ കുടിച്ചിട്ടേ പോകുന്നുള്ളൂ. ഇവിടുന്ന് ട്രിപ്പ് അടിക്കലുണ്ടാവില്ല ഈ നേരത്തെ, എന്തായാലും അടിക്കൽ കുറവാണ്. കുറച്ച് നേരം നമുക്ക് ഇവിടെ നിന്ന് നോക്കാം, അടിക്കുകയാണെങ്കിൽ എടുത്ത് പോവാം, ഇല്ലെങ്കിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് എന്തായാലും എടുത്ത് പോവാം. അടിച്ചിട്ടില്ലെങ്കിൽ എന്തായാലും നമുക്ക് ഇവിടെ എവിടെയും കൊണ്ട് സൈഡാക്കാം. നമുക്കെന്തായാലും rapido റീചാർജ് ചെയ്യാം. rapido ഏതായാലും റീചാർജ് ചെയ്യാനായിട്ടുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് രൂപക്ക് നമ്മൾ ഏൺ ചെയ്തു. ആയിരം രൂപേൻ്റെ റീചാർജ് ചെയ്തിട്ട് അറുപത്തൊമ്പത് രൂപേൻ്റെ. നമുക്ക് എന്തായാലും അറുപത്തൊമ്പത് രൂപേൻ്റെ റീചാർജും കൂടെ ചെയ്യാം. കാരണം ഇപ്പോൾ ട്രിപ്പ് അടിക്കാക്കണ്ട. നമ്മളെന്നാലും rapido റീചാർജ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പുതിയ പ്ലാന് കമ്മിങ് ആണ്. നമ്മൾ ഈ പ്ലാന് മുകളിലുള്ള പ്ലാന് കയ്യിൽ നിന്ന് കയ്യിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഈ പ്ലാൻ ആക്റ്റീവ് ആവും. എന്തായാലും അവിടെ കിടക്കട്ടെ. ഇനി ട്രിപ്പ് അടിച്ചാൽ മതി. റീചാർജ് ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ട്രിപ്പ് എന്നാൽ മതി. റാപ്പിഡ് ആൻഡ് uber. നമ്മളെ കുറേ നേരം ഇരുന്ന് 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 നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യണ്ടേ ഇനി. അപ്പൊ ഇരുന്ന് വീഡിയോ അങ്ങനെ എഡിറ്റ് ചെയ്യുന്ന ടൈമിലാണ് നമ്മൾ സൗത്തുനിന്ന് നമുക്ക് ട്രിപ്പ് അടിച്ച്, റെയിൽവേ സ്റ്റേഷനിന്നല്ല, റെയിൽവേ സ്റ്റേഷൻ്റെ കുറച്ച് അപ്പുറത്തുനിന്ന് അടിച്ച്. എന്തായാലും അത് എടുക്കാൻ വേണ്ടി തോപ്പും പടിയിലോട്ടാണ് അപ്പൊ എടുത്ത എടുക്കാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുക.
എത്ര എമൗണ്ട് ഒന്നും നോക്കിയില്ല, തോപ്പുംപടിയിലോട്ട് അടിച്ച്. എന്തായാലും എന്തായാലും പോയിട്ട് എടുക്കട്ടെ. ഇവിടുന്ന് ഒരു ഹോട്ടലിൽ നിന്നാണ് അടിച്ചത്. rapido യിലായിട്ട് അടിച്ചത്, ഊബറിലല്ല, rapido യിലാണ് അടിച്ചത്. ഊബറിലൊരു ട്രിപ്പ് നമുക്ക് അടിച്ചിട്ടില്ല ഇതുവരെ, ഇത്രയും നേരമായിട്ട് അടിച്ചിട്ടില്ല. rapido യിൽ ഫസ്റ്റ് ഒരു ട്രിപ്പ് അടിച്ചു, അത് കിട്ടിയില്ല. പിന്നെ ഒരു ട്രിപ്പും കൂടി ഇപ്പം അടിച്ച്. എന്തായാലും അത് എടുക്കട്ടെ. എന്തായാലും ആ ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ട് പറയാം. എന്നാണ് ഞാനിവിടെ എത്തി കസ്റ്റമറെ കണ്ട്. കസ്റ്റമർ പറഞ്ഞു ഇപ്പം വരാമെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ സ്റ്റാർട്ട് റൈഡ് അടിച്ചിട്ടില്ല, അപ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി കസ്റ്റമർ വെയിറ്റ് ചെയ്യണം. ഇനി കസ്റ്റമർ വന്നാൽ പോവാ. തോപ്പുംപടിക്കാണ്. എന്തായാലും ഈ ട്രിപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലോസ് ചെയ്തിട്ട് കാണാം. ഇതിൽ വരാനൊരു സ്ഥലമല്ല കേട്ടോ. ഇതാണ് ഈ റോഡ്. ഈ റോഡ് ചെറിയ റോഡാ, വണ്ടി തിരിച്ചാൻ വരെ സ്ഥലമല്ല അവിടെ. നമ്മൾ ആ ട്രിപ്പ് ക്ലോസ് ചെയ്തേ, ആ ട്രിപ്പ് ക്ലോസ് ചെയ്ത് rapido യിൽ അടിച്ച അത് മൂന്ന് സ്റ്റോപ്പ് ഉണ്ടായിരുന്നു. നമുക്ക് പെർ കിലോമീറ്റർ ഇരുപത്തൊന്ന് രൂപ, മൂന്ന് സ്റ്റോപ്പിന് മുപ്പത് രൂപ എക്സ്ട്രാ, ടോട്ടൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപ കിട്ടി പതിനഞ്ച് കിലോമീറ്റർ. പോകുമ്പോ കണ്ട കാഴ്ചയാണിത്. എന്താ അറിയോ, മീനാണ് കൊണ്ടുപോണേ. ഫ്രഷ് മീൻ പിടിച്ചിട്ട് കൊണ്ടുപോകുന്നുണ്ട് കാക്ക, സഞ്ചിയിലാക്കിയിട്ട് കാണിച്ചു തരാം. വിൽക്കാൻ കൊണ്ടുപോവാണോ എന്താണാവോ, അങ്ങനെ ഫ്രഷ് മീനാണ് കാക്ക കൊണ്ടുപോണേ. കണ്ടാ, പുതിയ മീനൊക്കെ പിടിച്ചിട്ട് വിൽക്കാൻ കൊണ്ടുപോവാണാവോ. അല്ലെ കറി വെക്കാൻ ഏതായാലും ഇപ്പൊ അത്ര വേണ്ടി വരില്ല. നമ്മളിപ്പോ അതാ തോപ്പുംപടി ട്ടോ. നമ്മള് ആ rapido യിലെ ട്രിപ്പ് ഇറക്കി ഇങ്ങനെ പോരാ. അപ്പൊ സി എൻ ജി ഒരു കട്ടായിട്ടുണ്ട്. അപ്പൊ അതടിക്കണം, അതടിക്കാൻ വേണ്ടി ഇങ്ങനെ വന്നോണ്ടിരിക്കാം. തോപ്പുംപടി പമ്പ് തുറന്നിട്ടുണ്ടോ അറിയില്ല. നമ്മളെ rapido ട്രിപ്പ് ഊബറിലെ ട്രിപ്പ് കേട്ടോ ഓടി ഓടിയത്. ഇപ്പൊ നമ്മള് തോപ്പുംപടിന്ന് സി എൻ ജി അടിച്ചു, ആ ഒരു അറുന്നൂറ്റി അമ്പത് രൂപക്ക് സി എൻ ജി അടിച്ചു. ഇനിയിപ്പൊ ഇവിടുന്ന് ട്രിപ്പ് അടിക്കും അറിയില്ല. നമുക്ക് ചിലപ്പോ തോപ്പുംപടി അങ്ങാടി പോയി ചിലപ്പോ ട്രിപ്പ് അടിക്കും, നോക്കട്ടെ. ചിലപ്പോ ഒന്ന് മാറി കിടന്നാൽ ചിലപ്പോ ട്രിപ്പ് അടിക്കാൻ മതിയാവും. എന്തായാലും നോക്കട്ടെ. അറുന്നൂറ്റി അമ്പത് രൂപക്ക് നമ്മൾ ടോട്ടൽ സി എൻ ജി അടിച്ചു, ഫിൽ ഫുള്ളാക്കി. നമ്മൾ ഇന്ന് എന്തായാലും നേരത്തെ നിർത്തുട്ടോ. ഇന്നലെ നമ്മൾ നേരം വൈകി നിർത്തിയപ്പോ ഇന്ന് എന്തായാലും നേരത്തെ നിർത്തണം, വൈകുന്നേരം എന്തായാലും നിർത്തണം. ഈ ട്രിപ്പ് നമുക്ക് എങ്ങോട്ടാന്ന് അടിക്കുമെന്ന് പറയാൻ പറ്റില്ല, അതല്ല കുഴപ്പം. നമ്മൾ എപ്പോഴാ എങ്ങനെയാ നിർത്തണമെന്നൊന്നും പറയാൻ പറ്റൂല. എന്തായാലും ഇന്നെങ്കിലും നേരത്തെ നിർത്താൻ കഴിയണം. അപ്പൊ ഞാൻ അടുത്ത ട്രിപ്പ് അടിക്കട്ടെ. എന്നാലേ uber റാപ്പിഡൊക്കെ ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് വെച്ചിന് മരട് ഭാഗത്തോട്ട് ഇങ്ങനെ പോയോണ്ടിരിക്കാം. ഇനിയിപ്പോ ട്രിപ്പ് അടിക്കോ അവിടെ എത്തണം, എന്തായാലും ട്രിപ്പ് അടിക്കണം. ഇവിടെ നിന്ന് എന്തായാലും ട്രിപ്പ് അടിക്കൂല.
നമ്മളിങ്ങനെ തോപ്പുംപടി കഴിഞ്ഞ് സി എൻ ജി ഒക്കെ അടിച്ച് ഫില്ലാക്കി. ഇനിയിപ്പോൾ എന്തായാലും നേരെ പോവാം. ഇനി ട്രിപ്പ് അടിക്കണം. ഇന്ന് ശനിയാഴ്ചയാണ്. പക്ഷെ uber ആകെ ഒരു ട്രിപ്പ് എന്നാ സൗത്തിലോട്ട്. പിന്നെ ട്രിപ്പ് പോലും കിട്ടിയിട്ടില്ല. പാലം കയറിങ്ങ പോന്നപ്പേ ഒരു ട്രിപ്പ് അടിച്ചു താഴോട്ട്. താഴോട്ട് ഇറങ്ങിയിട്ട് ഇതിൽ പോവാന് അമൃത എവിടുക്കാൻ നോക്കിയില്ല, ചെറിയ ട്രിപ്പാ. നൂറ്റി പതിനേഴോ നൂറ്റി പതിനഞ്ച് രൂപേൻ്റെ എന്തോ ഒരു ട്രിപ്പാ. അതുകൊണ്ട് മരട് ഈ ഭാഗത്ത് എവിടെയെങ്കിലൊക്കെ കയറാം. ഒന്നര കിലോമീറ്റർ പിക്കപ്പ് ഉണ്ട്. ഇപ്പൊ നമ്മള് പിക്ക് ചെയ്യാൻ പോയിക്കൊണ്ടിരിക്കുക. എന്തായാലും ആ ട്രിപ്പ് കഴിഞ്ഞിട്ട് കാണാട്ടാ. ഇപ്പൊ ഉള്ളതേ വില്ലിങ്ടൺ ഐലൻഡിലാട്ടോ. നമുക്ക് ഒരു ട്രിപ്പ് അടിച്ചു. നേരത്തെ അടിച്ച ട്രിപ്പ് നമ്മൾ ക്ലോസ് ചെയ്തു. അത് കഴിഞ്ഞിട്ടൊരു ട്രിപ്പും കൂടെ അടിച്ചു വില്ലിങ്ടൺ ഐലൻഡിൽ. പക്ഷെ മുന്നൂറ്റി പത്ത് രൂപ ക്യാഷ് കളക്ട് ചെയ്തു കസ്റ്റമർ അടുത്ത്. ഇരുന്നൂറ്റി ഏഴ് രൂപ നമുക്ക് കിട്ടി. നമ്മൾ ഇനിയിപ്പോ ഇതിന്റെ ഉള്ളിൽ നിന്നിട്ട് കാര്യമുണ്ടോ അറിയില്ല. പതിനാ നമ്മൾ പതിനാറ് രൂപ ടോള് കൊടുത്ത്. പക്ഷേ നമുക്ക് uber uber നമുക്ക് തരുന്ന പതിനാല് രൂപ ടോള് നമുക്ക് തരുന്നത് എന്താണാവോ? ഇതിൻ്റെ അകത്തോട്ട് കയറണ നമ്മൾ ടോൾ കൊടുക്കണമല്ലോ. ആ കുഴപ്പമില്ല, പോട്ടെ. എന്തായാലും മുന്നൂറ്റി പത്ത് രൂപ ക്യാഷ് കളക്ട് ചെയ്തു. ഇരുന്നൂറ്റി രണ്ട് ട്രിപ്പ് നമ്മൾ നേരത്തെ അടിച്ച ട്രിപ്പ് ക്ലോസ് ചെയ്ത് അപ്പം തന്നെ ഒരു ട്രിപ്പും കൂടെ അടിച്ചു. നമ്മളെന്തായാലും ഇവിടെ നിൽക്കാം, ടൈമുണ്ട്. ഞാൻ പിന്നെ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഇവിടെ നിന്ന് എന്ത് ട്രിപ്പ് അടിച്ചാനാ? എന്തായാലും പുറത്തിറങ്ങട്ടെ, ഇതിന്റെ പുറത്തിറങ്ങട്ടെ. ഇനിയിപ്പോ തോപ്പുംപടി ഭാഗത്തു നിന്നൊക്കെ ട്രിപ്പ് അടിച്ചാ അടിച്ച്. ഇവിടുന്ന് ഇപ്പൊ ഇനി എന്തായാലും ഇപ്പൊ ട്രിപ്പ് അടിക്കല്ലോ. നമ്മളേ നമ്മള് ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു വില്ലിംഗ് ടൈലിന്റെ പുറത്ത്. അപ്പൊ നമുക്കൊരു ട്രിപ്പ് വന്നു, അഞ്ജലി. ഫോൺ വിളിച്ചിട്ട് എടുക്കില്ല. ഇവിടെ ഉദാൻ ഗേറ്റ് പറഞ്ഞാൽ വന്നത് ഇവിടെയാണ്. നമുക്ക് അതിന്റെ അകത്തോട്ട് അങ്ങനെ കയറാനുള്ള പെർമിഷൻ ഇല്ല. അപ്പൊ പുറത്ത് വന്നിപ്പോ രണ്ട് മൂന്ന് തവണ വിളിച്ചു, ഇപ്പോഴും വിളിച്ചോണ്ടിരിക്കുക. ഇതുവരെ ഫോൺ എടുത്തിട്ടില്ല. മെസ്സേജ് വരെ അയച്ച്, മെസ്സേജ് അയച്ചിട്ട് ഒരു റീപ്ലൈ ഇല്ല. ഇപ്പൊ ക്യാൻസൽ ചെയ്തിട്ടോ പതിനഞ്ച് രൂപ കിട്ടി. ചുമ്മാ ബുക്ക് ചെയ്തിട്ട് ആളെ കളിപ്പിക്കാം. ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല, മെസ്സേജ് അയച്ചിട്ടും എടുക്കുന്നില്ല. നമ്മളെന്തായാലും ക്യാൻസൽ ചെയ്ത് നമ്മൾ ഇവിടുന്ന് വിടാം. നമ്മളവിടുന്ന് പോന്നിട്ടോ. നമ്മളിപ്പോ മഹാരാജാസിന്റെ അടുത്തി ഒരു ട്രിപ്പ് അടിച്ച് കുടുങ്ങി. അവിടെ വണ്ടി നിർത്താനും സ്ഥലമൊന്നുമില്ല. പതിനഞ്ച് രൂപ ക്യാൻസലേഷൻ കിട്ടി. ഒരു അഞ്ജലി പറഞ്ഞൊരു പേര്, ഒരു കസ്റ്റമർ. എന്നാ വിളിച്ചിട്ട് ഫോൺ എടുക്കണ്ടേ? അതില്ല. മൂന്ന് നാലഞ്ചാണ് വിളിച്ച് മെസ്സേജ് ഇട്ടു, മെസ്സേജ് ഇട്ടിട്ടും എടുക്കുന്നില്ല. മെസ്സേജ് ഒക്കെ കാണുന്നുണ്ട്, ഒരു റീപ്ലൈ പോലെ ഒന്ന് ഒന്നെങ്കിൽ ട്രിപ്പ് ഉണ്ട് എന്ന് ഞാൻ ഇപ്പം വരാന്ന് പറയാം, അല്ലെങ്കിൽ വരില്ല എന്ന് തന്നെ. വിളിച്ചിട്ട് ഫോൺ എടുക്കാത്ത പോട്ടെ, എന്നാൽ മെസ്സേജ് മെസ്സേജ് കാണുന്നുണ്ട്, മെസ്സേജ് മെസ്സേജിനും റീപ്ലൈ ചെയ്യുന്നില്ല. അവസാനം നമ്മളെ ക്യാൻസൽ ചെയ്ത് നമ്മളിങ്ങോട്ട് പോകുന്നു. എത്ര നേരം അവിടെ അവിടെ നിൽക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ മഹാരാജാസിൻ്റെ അവിടെ ഉണ്ടേ. മഹാരാജാസിൻ്റെ അവിടെ വന്നെടുക്കാം. അന്ന് ട്രിപ്പ് കുറവാട്ടോ, തീരെ ആർക്കുമില്ല ട്രിപ്പ്.
നമ്മൾ വിളിച്ച ആൾക്കാരൊക്കെ പറയുന്നത് ഇന്ന് ട്രിപ്പ് ഇന്നലത്തേക്കാളും മോശമാണെന്നാ പറയുന്നത്. എന്തായാലും അടിക്കാൻ നോക്കാം. നമ്മളെന്തായാലും ഇവിടെ നിന്ന് കൊണ്ടുപോയിട്ടാണ്. നമ്മളെ എട്ട് മുപ്പത്തൊമ്പത് ലാസ്റ്റ് ട്രിപ്പ് എടുത്താ, പിന്നെ ട്രിപ്പ് ക്യാൻസലായി. അതിന് ശേഷം നമുക്ക് ട്രിപ്പ് പോലും അടിച്ചില്ല കേട്ടോ. അപ്പൊ ക്യൂൻസ് വാക്ക് വേലല്ലേ, ഞാനുണ്ട്, ഇവിടെ അനസുകുട്ടനുണ്ട്. അനസുകുട്ടൻ ഇങ്ങോട്ട് ട്രിപ്പ് അടിച്ചപ്പോൾ ഇങ്ങോട്ട് വന്നാണ്. ഞങ്ങളൊരു മാങ്ങയൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ കഴിക്കുക. ഏതായാലും ട്രിപ്പില്ല. അപ്പൊ എത്ര മണിയായി അനസ? ഒരു മണിയായി.
ഒരു മണി.
ഒമ്പത് മണിക്ക് അടിച്ച ട്രിപ്പ്.
എന്റെ
മൂന്ന് നാല് മണിക്കൂർ. എനക്കൊക്കെ തന്നെയല്ലേ?
എനിക്ക് ഒമ്പത് ഒമ്പതര.
ഒമ്പതരക്ക് അടിച്ചതാ. ആർക്കും ട്രിപ്പില്ല കേട്ടോ. ഒമ്പതരക്ക് ട്രിപ്പ് അടിച്ചിട്ട് നാല് അഞ്ച് മണിക്കൂർ ഒരു ട്രിപ്പ് പോലും അടിച്ചില്ല.
യെസ്,
ഇനിയിപ്പൊ എനിക്കും അനസിന് മാത്രമുള്ള ഈ കുഴപ്പമൊന്നും അറിയാൻ പാടില്ല. വേറെ ഇനിയിപ്പോ വേറെ ആർക്കെങ്കിലും ഉണ്ടോ അനസ്?
അവിടെ മൊത്തം ആൾക്കാരുണ്ടായിരുന്നു.
ഞാൻ കുറച്ചു നേരം കിടന്നുറങ്ങി. അനസ് അപ്പോഴും ഓൺലൈനിലാക്കിയിരുന്ന്.
ഗെയിം കളിച്ചു.
ആ അനസ് ഗെയിം കളിച്ചിരുന്ന്, എന്നിട്ട് ട്രിപ്പ് അടിച്ചില്ല. ഞാൻ കുറച്ചു നേരം ഓഫ് ചെയ്ത് ഞാൻ കിടന്നുറങ്ങി. ഇപ്പൊ ഓണാക്കുന്നുള്ളൂ. ഇനി ട്രിപ്പ് അടിക്കും അറിയില്ല. നമ്മളാകെ ഓടി ഒന്ന് ഊബറിൽ മൂന്ന് ട്രിപ്പും rapido യിൽ ഒരു ട്രിപ്പും ഓടി. നമുക്ക് സീനൊന്നുമില്ല. വൈകുന്നേരം ആകുമ്പോൾ ട്രിപ്പ് അടിച്ചാൽ മതി. ഞാൻ എന്തായാലും ഇവിടുന്ന് ഓടിച്ചു പോവില്ല. ഞാൻ അനസിപ്പോ ഒരു അഞ്ചാറ് കിലോമീറ്റർ ചുമ്മാ കാലടിച്ച് നോക്കി, ട്രിപ്പില്ല. ഞാൻ എന്തായാലും ഇവിടെ നിക്കട്ടെ. ക്യൂൻസ് വാക്കിൽ ഇങ്ങനെ ഇരിക്കുക. ഇപ്പൊ എന്തായാലും ട്രിപ്പ് അടിച്ചിട്ട് അടുത്ത പരിപാടിയുള്ളൂ. എന്താ അനസാ?
കഴിക്കാൻ പോയല്ലോ.
ഫുഡ് ഞാൻ കഴിച്ച്
കഴിച്ച്
രാവിലെ. ഇനി ഉച്ചക്കത്തെ കഴിക്കണം.
ഉച്ചത്തെ ഒരു മണിയായി.
ആ ഉച്ചക്കത്തെ നമുക്ക് കഴിക്കടാ. നമുക്ക് ഇവിടുന്ന് ട്രിപ്പ് അടിക്കട്ടെ. എവിടേക്ക് അടിക്കണം?
ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും. ഒരറക്കം കഴിഞ്ഞ് എനിച്ചാലും കിട്ടൂല.
ഇനി ഉറങ്ങണില്ല. ഉറക്കം കഴിഞ്ഞ് ഉറക്കം കഴിഞ്ഞ് നമ്മള് നമ്മളെന്തായാലും ഇവിടെ ഇരിക്കട്ടെ. ഗൈസ് ഓട്ടമില്ല, ഗൈസ് ഓട്ടമില്ല. ഇവിടെ ഇരുത്തങ്ങനെ ഇരിക്കന്നെ, ഈ ഇരുത്തങ്ങനെ ഇരിക്കന്നെ, ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഒരേ ഇരുത്ത കൊറേ പറയ്.
അയ്യോ, നമുക്കൊരു ഐഡിയ ചെയ്താലോ? ഇവിടുന്ന് നേരെ എന്റെ വീട്ടിലേക്ക് അറുപത് കിലോമീറ്റർ.
ആരെ വീട്ടിലേക്ക്?
എന്റെ വീട്ടിലേക്ക് അവിടെ കൊണ്ടുപോയി കാറിടുക,
ആ ആരെ കാറ്?
രണ്ട് കാറും.
ഇന്റെ കാർ റൂം.
ആ എന്നാ ഒരു കാറ് കൊണ്ടുപോയി ഇടുക.
ആ
എന്നിട്ട് അവിടെ നിന്ന് എന്റെ കാറെടുത്ത് മൂന്നാർക്ക് പോവാ.
മൂന്നാർക്കോ?
ഒറ്റ മൈൻഡ് ഇറങ്ങാനുണ്ടോ? ഒറ്റ മൈൻഡ്.
എടാ ഞാനില്ല.
പെട്രോൾ അടിച്ചേ
ആര് ഞാനോ?
രണ്ടുപേരും കൂടെ കൂടി.
ഒറ്റ മൈൻഡാ.
ഒറ്റ മൈൻഡ്. ബാ പോവാ.
എന്നാ വരിക?
നമുക്ക് ഞായറാഴ്ച രാത്രി വരാം.
ഞായറാഴ്ച തിങ്കളാഴ്ച പണിക്കിറങ്ങണം.
തിങ്കളാഴ്ച രാവിലെ പണിക്കിറങ്ങാം. ഇപ്പൊ പോവാം, ഇപ്പൊ പോവാം.
എന്നാ പോലെ പോണോ?
ബാ. ഇപ്പൊ പോയി കഴിഞ്ഞാൽ മൂവാറ്റുപുഴ പോയി.
അപ്പൊ ഇതൊക്കെ ഓഫ് ചെയ്ത് നിക്ക.
ആ ഞാൻ ദേ ഓഫാക്കി.
ഞാൻ ഓഫ് ചെയ്തില്ല. ഞാൻ പറഞ്ഞു ഇച്ചിരി ട്രിപ്പ് അടിച്ചാലോ? ഞാൻ എടുത്തു.
ട്രിപ്പ് ഒന്നും അടിക്കുക, ഓഫാക്കി കഴിഞ്ഞ ട്രിപ്പ് അടിക്കില്ലോ.
അല്ല, ഞാൻ ഓൺ ചെയ്ത്
ഇത് ഓണാക്കിയിട്ടിട്ടാലും ട്രിപ്പ് അടിക്കില്ല, പിന്നെയാണ് ഓഫാക്കിയിട്ട്.
ഞാൻ ഓൺ ചെയ്ത് ഇപ്പൊ ഇങ്ങോട്ട് ട്രിപ്പ് അടിച്ച് പോയാലോ?
അതാ ഓഫാക്കിയിട്ട് ആ മൂന്നാർക്ക് പോവാ.
ഐ മിനിയാത് ഈ എന്നെ പറ്റിച്ച മാതിരി ഇപ്പൊ വരാറുണ്ട്. എടാ ഒരു ട്രിപ്പ് അടിച്ചിട്ട് ഞാൻ പറയില്ല.
ഇപ്പൊ പോവാ, ഇപ്പൊ പോയി വണ്ടി മോട്ടറിടുക. ആദ്യം ബൈക്ക് എടുത്ത് മോട്ടറിക്ക് പോവാ, മോട്ടറിന്ന് കാർ എടുക്കുക, മൂന്നാർക്ക് പോവാ.
ഉം എന്റെ വണ്ടി റൂം ഇടാ.
ആ എന്റെ വണ്ടി പെരുമ്പാവൂരുണ്ട്, ബൈക്ക് പെരുമ്പാവൂരിക്കും. അവിടെ നിന്ന് മോട്ടറിക്ക് ബൈക്ക് എടുത്തു പോവാ, മോട്ടറിന്ന് കാർ എടുത്ത് മൂന്നാർ.
ആണോ? ഉം. മൂന്നാർ പോവാ. എന്നാ ഓഫ് ചെയ്യല്ലേ? ഒറ്റ മൈൻഡ്. എന്നാ ഓഫ് ചെയ്ത്, എല്ലാം ഓഫ് ചെയ്ത്. പണ്ടാരം ട്രിപ്പില്ല. എന്ത് എൻജോയ്മെന്റ് നടക്കട്ടെ. ഏത്
അതെ
ഏതായാലും ട്രിപ്പ് നടക്കില്ല, എൻജോയ്മെന്റ് നടക്കട്ടെ. ഓഫ് ചെയ്തിട്ടോ? ഞാൻ എന്റെ വാക്കും കേട്ടായി പോണ്.
ഞാൻ
ഞാൻ എവിടെ
ഓഫ്, ഞാൻ ഓഫ്, ഞാൻ ആദ്യം ഓഫ് ചെയ്തിട്ടെങ്ങനെയാ?
ഓഫായില്ലേ?
എടാ ഓഫടാ.
എടക്കല്ല,
സോറി. ഓക്കെ,
നമ്മള് പോലെ.
റൂമിൽ കൊണ്ട് വണ്ടി ഇടുക, അവിടെ പോവുക.
ഓക്കെ, നേരെ എവിടെ പോണെന്ന് വെച്ചാ മൂന്നാറ്, മറയൂര്, വാഗമണ്ണൊക്കെ പോലെ.
മൂന്നാർ. അതെ, വട്ടവട, വട്ടവട, വട്ടവടയാണ് നമ്മുടെ ലക്ഷ്യം.
ഓട്ടല്ല, വട്ടവട, മറയൂർ, വട്ടവട ലക്ഷ്യം. എന്നാ വട്ടവട വീട് ഓട്ടല്ല.
ഓട്ടോ അല്ലേ?
അപ്പൊ ഞാൻ എന്തായാലും ട്രിപ്പുള്ളൂ, ട്രിപ്പ് മൂട്.